സ്വർണ്ണവില ചലിച്ചു തുടങ്ങി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. മാർക്കറ്റ് ഇന്ന് തുടക്കമെന്ന് വളരെയധികം പ്രധാനമായിരുന്നു. അപ്പോൾ പുലർച്ചെ Indian Real പുലർച്ചയിലെ കണക്കുകൾ നോക്കി ഒരു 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 കാ മണിക്കൂർ മുമ്പ്, 10 കാ മണിക്കൂർ മുമ്പ് ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിലായിരുന്നു, ഉയർച്ചയുടെ വക്കിലായിരുന്നു, സ്ലൈറ്റ് പോസിറ്റീവ് ഡിറക്ഷൻ. ഇപ്പോൾ gold slight, very slight negative ഡിറക്ഷനിലാണുള്ളത്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് ഇന്നലെ ഉണ്ടായിരുന്ന 6635-ഉം പവന് 53,080-ഉമാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് 6635-ഉം പവന് 53,080-ഉമാണ്. അപ്പോൾ ഈ ഒരു സ്ലൈറ്റ് നെഗറ്റീവ് ഡിറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ മാറ്റം, അതായത് ഇവിടുന്ന് ഒരു പുലർച്ചെ മുതൽ ഈ ഒരു അതിരാവിലെയുള്ള ലെവൽ മൊത്തം നോക്കുകയാണെങ്കിൽ എന്താ ഒരു ഏകദേശം സ്റ്റഡി മൂവ്മെൻറ്റാണ്. സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നോക്കി എന്തൊക്കെയാണ് മിഡിൽ ഈസ്റ്റിലെ ടെൻഷനൊക്കെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ഡീൽ ഉണ്ടാക്കിയാൽ പോലും എന്താ ഹമാസുമായിട്ടുള്ള ഫൈറ്റ് തുടരും എന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. പിന്നെ US general പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹിസ്ബുള്ളയുമായിട്ടുള്ള ഈ പ്രശ്നം വലിയ റിസ്ക്കാണ് വൈഡ് വാറിനുള്ള എന്നുള്ളതും പറയുന്നു ലെബനോണുമായിട്ട്. പിന്നെ UN refugee ക്യാമ്പിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്കിനെ ഇസ്രായേൽ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ടെററിസ്റ്റുകളൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ വേറെ പല സ്ഥലങ്ങളിലേക്കും ഇസ്രായേൽ ഇപ്പോഴും അറ്റാക്ക് ചെയ്യുന്നു. അവിടെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതായത് പ്രശ്നം സോൾവ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് തന്നെ പോകുന്ന അവസ്ഥയിലേക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. I mean ഈ ആഴ്ചയിൽ ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ് ടെറിട്ടറിയിലാണ്. പക്ഷേ 80 കുറഞ്ഞേക്കാവുന്ന നിലയിലേക്ക് ഇപ്പോൾ ആയിട്ടില്ല. കുറച്ച് മുമ്പ് സ്ലൈറ്റ് പോസിറ്റീവ് ഡയറക്ഷനും അങ്ങനെ ഒരു സ്റ്റഡി മൂവ്മെൻറ്റിലാണ് പുലർച്ചെ വരെ മുതലുള്ള ഈ ഒരു വരെയുള്ള ലെവലുള്ളത്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.